ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അതൊരു ഞായറാഴ്ച ഈവനിങ് ടൈമാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഭാരതപ്പുഴ ഒഴുകുന്നുണ്ട്. ആ ഭാരതപ്പുഴ ഒന്ന് നോക്കിയിട്ട് വരാം. ഞങ്ങൾ വല്ലപ്പോഴും ഒരിക്കലായിട്ട് പോവുള്ളൂ കാണാനായിട്ട് പുഴ. എന്താ വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല കുട്ടികളെ കൊണ്ടൊക്കെ. അപ്പോൾ ആളില്ലാണ്ട് നമുക്ക് ഒരു സേഫ്റ്റി വേണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സംഭവം ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ട് ഇതിലൊരു പണി കിട്ടി. കാര്യം പറയാം, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പുഴ എത്തിയിട്ട് സച്ചിന് പിന്നെ പറയേണ്ട, പുഴ കണ്ട വെള്ളം കണ്ട എല്ലാം ഒക്കെ പറഞ്ഞ പോലെയാണ് അവന്, പ്രാന്തെടുത്ത പോലെയാണ് അവൻ കാണിക്കാൻ കിടന്നിട്ട്. അങ്ങനെ ഞങ്ങൾ പുഴയിൽ ഇറങ്ങണോ വേണ്ടേ എന്നുള്ള തീരുമാനത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇറങ്ങി നോക്കാമെന്നുള്ളൊരു ഇതിൽ ഞങ്ങളങ്ങനെ പതുക്കെ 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 ഞങ്ങളങ്ങനെ നീങ്ങി തുടങ്ങി. അങ്ങനെ ആളവിടെ നിരീക്ഷണത്തിലാണ്. ശരി എന്നിട്ട് രണ്ടും കൽപ്പിച്ച് അങ്ങനെ ഇറങ്ങി. സച്ചുവിനെ ഇങ്ങനെ പതുക്കെ നിരക്കി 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 അങ്ങോട്ട് കൊണ്ടുപോയി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയ ധൈര്യമൊന്നുമില്ല. എന്താ വെച്ചാൽ നമുക്ക് ആഴറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ നടുക്കടലിൽ നിൽക്കണ പോലെ അവിടെ നിന്ന് വലിയ കോഷ്ടിയൊക്കെ കാണിച്ചു. പിന്നെ കുട്ടികളങ്ങനെ കുളിയൊക്കെ ആയിട്ടാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിന്റെ 1 കിലോമീറ്റർ അത്രയ്ക്കാണ് ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ ഈ പുഴയുടെ അടുത്തേക്ക്. പിന്നെ തൊട്ടപ്പുറത്താണ് മെഡിക്കൽ കോളേജ് കേട്ടോ. ഈ പുഴയുടെ അവിടെ നിന്ന് കാണാൻ മെഡിക്കൽ കോളേജ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഈ വീഡിയോ ഒക്കെ എടുത്ത ശേഷം ഉണ്ടല്ലോ എന്റെ സച്ചു ഈ ഫോണിനൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തു. ഇനി അതിനും കൂടി കുളിപ്പിച്ചെടുക്കുക എന്നുള്ള ധാരണയിൽ. അങ്ങനെ സംഭവം ഈ വീഡിയോ എടുക്കണോ വേണ്ടോ എന്നുള്ള തീരുമാനത്തിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുകയൊക്കെ പോയെന്ന് വിചാരിച്ചത്. പിന്നെ ആകെ തവിട് പരിവായി, ഡിസ്പ്ലേ പോയി, എല്ലാം പോയി. അങ്ങനെ ഒരാഴ്ച ഫോൺ കംപ്ലൈന്റ് ആയിട്ടിരുന്ന് 2-3 ദിവസത്തിനകമാണ് റെഡിയാക്കിയത്. അങ്ങനെ ഞങ്ങളുടെ വിഷുവൊക്കെ ആകെ തവിട് പൊടിയെന്ന് വിചാരിച്ചു. ഒരു വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ള വിചാരത്തിലായിരുന്നു. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഈ വീഡിയോ ഒക്കെ എടുത്ത ശേഷമാണ് കേട്ടോ ഞങ്ങളങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കി അങ്ങനെ ആർമാദിച്ച് അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോന്നു. ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ തിരിച്ചു പോകുന്നത്.